നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് നമുക്ക് ലോവർ ബെല്ലി മാത്രം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസാണ്. തൂങ്ങി നിൽക്കുന്ന അടിവയർ, അതാണ് റിയലായിട്ട് പറയേണ്ടത്. കാരണം ഒത്തിരി പേര് അങ്ങനെ വന്നിട്ട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, തൂങ്ങി നിൽക്കുന്ന അടിവയറാണ്, ഒരുപാട് അടിവയറുണ്ട്, അത് കുറയ്ക്കുന്നതിന് എന്താണ് ചെയ്യാന്ന്. പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റുന്ന ഒരു സാധനമേ അല്ല ഈ തൂങ്ങി നിൽക്കുന്ന അടിവയർ എന്ന് പറയുന്നത്. അതിന് നല്ലപോലെ ഫുഡ് കൺട്രോളും റെഗുലറായിട്ടുള്ള എക്സസൈസ് വേണം. ഇത് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവർ മാത്രം ഇത് കണ്ടാൽ മതി, ഇത് ട്രൈ ചെയ്താൽ മതി. ഫുഡ് കൺട്രോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, വർക്കൗട്ട് റെഗുലറായിട്ട് ചെയ്യാൻ പറ്റില്ല, അടിവയർ എങ്ങനെ കുറയ്ക്കും എന്ന് ചോദിച്ചിട്ടൊക്കെ ചിലവർ ഭയങ്കര വികൃതമായിട്ടുള്ള ക്വസ്റ്റ്യനൊക്കെ ചോദിച്ച് വരാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളത് എനിക്ക് മാജിക് അറിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെയൊന്നും ചോദിച്ച് ഇൻസ്റ്റഗ്രാമിൽ ഡി എം ചെയ്യരുത്, മണ്ടത്തരമാണ്. ഞാനതിന് ആൻസർ പോലും ചെയ്യില്ല. ഇൻസ്റ്റഗ്രാമിലല്ല, നമ്മൾ കമൻറ്റ് ബോക്സിലിട്ടാലും ഞാനത് മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളെക്കൊണ്ട് ചെയ്യാനൊക്കില്ല എങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനും പറ്റില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് നല്ല പോലെ ബോഡി ഷേപ്പ് ഉണ്ടാക്കിയിട്ടവർ ഇപ്പം എന്നെ കേൾക്കുന്നുണ്ട്, എൻ്റെ വ്യൂവേഴ്സായിട്ട്. അവരോടാണ് എനിക്ക് ഹ്യൂജ് റെസ്പെക്റ്റ്. അതിനവർ കാണിക്കുന്ന ഡെഡിക്കേഷൻ. പത്ത് മുപ്പത്തിയാറ് കിലോ ഒക്കെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ട് മാത്രം കുറച്ച് എത്രയോ പേരുണ്ട് നമുക്ക്. സോ അതൊക്കെ അവരുടെ ഡെഡിക്കേഷനാണ്. അവരെ കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. അത് അവരുടെ ഡെഡിക്കേഷൻ, അവരുടെ ഹാർഡ് വർക്ക്, അവർ ഭക്ഷണത്തോട് കാണിക്കുന്ന ആ കൺട്രോൾ, അതൊക്കെയാണ് അത് ഉണ്ടാക്കിയെടുത്തത്. അപ്പം നിങ്ങൾക്കും അത് ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും അത് അച്ചീവ് ചെയ്യുകയും സാധിക്കും. ഇരുപത്തിയഞ്ച് minute fat burning, belly burning എക്സസൈസാണ്. അത്രയ്ക്കും നല്ല കിടുക്കാച്ചി എക്സസൈസ് സെറ്റാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ചെയ്ത് നോക്കുക, ഒറ്റ റിപ്പീറ്റേഷൻ ചെയ്താൽ മതി. ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് എന്ത് റിസൾട്ട് കിട്ടി എന്നുള്ളത് കമൻറ്റ് ഇടുക. ഫുഡ് കൺട്രോൾ റിക്വയർഡ് ആണ്. ഏതാണ് ഫുഡ് ചാർട്ട് എന്നുള്ളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഏതാണ് വാമപ്പ് ചെയ്യേണ്ടത്, സ്ട്രെച്ചിങ് ചെയ്യേണ്ടത് എന്നുള്ളതും ഡിസ്ക്രിപ്ഷനിലുണ്ട്. സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക. അവനവൻ്റെ ബോഡിയാണ്, ഭംഗിയിൽ സൂക്ഷിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ റെഡിയാണല്ലോ, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. എപ്പോഴും വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഓടി വന്ന് പെട്ടെന്ന് വർക്കൗട്ടിലോട്ട് കടക്കാതെ വാമപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിനുശേഷം ആദ്യത്തെ വർക്കൗട്ടാണ്. കൈ ബാക്കിൽ ഇങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം ഈ രണ്ട് കാലുകളും ഒരേ അളവിൽ ഉയർത്തിപ്പിടിച്ചേക്കുക. എന്നിട്ടൊരു കാല് നല്ലോണം നീട്ടി കൊടുക്കുക. ആദ്യം ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്തിട്ടാണ് ഹെവി ആയിട്ടുള്ളതിലോട്ട് കടക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ലോണം നീട്ടി കൊടുക്കുക. One two three four five six, കുറേശ്ശെയായിട്ട് നമ്മൾ സ്പീഡ് കൂട്ടും. Seven eight nine ten Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്ത ലോവർ ബെല്ലി എക്സസൈസ് വളരെ സിമ്പിളാണ്. കാലം അങ്ങനെ തന്നെ പിടിച്ചേക്കുക, ജസ്റ്റ് താഴോട്ട് കൊണ്ടുവന്നാൽ മതി. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, Three, four, five, six, seven, eight, nine, ten. Relax. Breath normal ആവുന്നത് വരെയാണ് റെസ്റ്റ് എടുക്കേണ്ടത്. നിങ്ങൾക്കിടയിൽ വെള്ളം ദാഹിക്കുന്നുണ്ടെങ്കിൽ കുടിക്കാം. വയറ് നിറയെ വെള്ളം കുടിച്ചിട്ട് വർക്കൗട്ട് ചെയ്യാതിരിക്കുക. ഇടയ്ക്ക് മൂക്കിൽ കൂടെയോ വായിൽ കൂടെയൊക്കെ വെള്ളം പുറത്ത് വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. അതല്ലാതെ ഡീഹൈഡ്രേറ്റഡ് ആവരുത്. വെള്ളം ദാഹിക്കുന്നുണ്ടെങ്കിൽ കുടിച്ചേക്കണം. കാലുകൾ ഉയർത്തുക, താത്തിക്ക് കൊണ്ടുവരിക. ഇതാണ് അടുത്ത exercise. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. അടുത്ത എക്സസൈസ്, അത് നേരത്തെ പറഞ്ഞതുപോലെ ഭയങ്കര ഈസി ആയിട്ടുള്ള എക്സസൈസ് അല്ല, നമ്മൾ മുൻപും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ കാല് നല്ലോണം മടക്കി വെച്ചേക്കുക. വൺ, ടു, ത്രീ, വയറ് നല്ല ഫ്ലാറ്റായിട്ട് കിട്ടും. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, come on, fifteen, sixteen. Super workout സെറ്റാണ്. Seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്ത എക്സസൈസ് ഒരു കാലിൻ്റെ മീതെ മറ്റേ കാല് കയറ്റി വെച്ചുകൊണ്ട് ജസ്റ്റ് ആ കാല് നീട്ടി കൊടുത്താൽ മതി. ഓക്കെ, ഒത്തിരി പ്രഷർ എടുക്കുന്നുണ്ട് ഒരു കാലിൻ്റെ മീതെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും കുഴപ്പമില്ല. അഞ്ച് പത്ത് അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. വൺ, ടു, ത്രീ, ഫോർ, കാല് നിലത്ത് തൊടരുത്. Five, six, seven, super, eight, nine, wow, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, concentrate, seventeen, eighteen, nineteen, twenty. One, two, three, four and five. Relax. ഈ കാലിൻ്റെ മീതെ ആ കാല് കയറ്റി വയ്ക്കുക, വീണ്ടും ഈ കാല് നീട്ടി കൊടുക്കുക. ഒത്തിരി പ്രഷർ ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നിർത്തി നിർത്തി ചെയ്യാം കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two three four five relax. അടുത്തത് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള എക്സസൈസാണ്. ഇരുപത്തഞ്ചെണ്ണം കഴിഞ്ഞിട്ട് നമ്മളൊരു ഗ്യാപ്പ് എടുത്തിട്ട് വീണ്ടുമാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ബാക്കൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് കിട്ടുന്നതിന് സഹായിക്കും. അതിന് വേണ്ടി ചെയ്യേണ്ടത് രണ്ട് കാലുകളും കൂട്ടി നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് ചേർത്ത് പിടിച്ചിട്ടാണ് ഈ എക്സസൈസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ. ഓക്കെ, അപ്പോൾ ഒന്നിങ്ങനെ പിടിച്ചേക്കുക. തേർട്ടി സെക്കൻഡ്സ് വേണമെങ്കിൽ ഈ ഒരു പോസ്ചറിൽ കിടക്കുന്നത് ബാക്ക് കുറച്ച് സ്ട്രെയിൻ കുറയ്ക്കും. Okay, one two three four five six seven, രണ്ട് കാലും ഒന്നിച്ച് കേട്ടോ. Eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Relax. നിങ്ങൾക്ക് ബാക്കിന് റിലാക്സേഷൻ തരുന്ന ഏത് യോഗ പോസ്ചർ വേണമെങ്കിലും ഇതിന് ശേഷം ചെയ്യാം. ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കൂട്ടി നെഞ്ചിനോട് പിടി അടുത്ത് പിടിക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാക്ക് പെയിൻ ഉള്ളവർക്കൊക്കെ നല്ലൊരു പോസ്ചറാണ് കേട്ടോ. അതേപോലെ ഒന്ന് സ്ട്രെച്ചിങ് ചെയ്യുന്നതിന് വേണ്ടി രണ്ട് കാലും കൈകൾ ചേർത്ത് ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നതും വളരെ നല്ലതാണ്. നമ്മൾ ഹെവി എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള പോസ്ചേഴ്സൊക്കെ ചെയ്ത് നോക്കുക. നല്ല സ്ട്രെച്ചിങ് കൊടുക്കുന്നതിന് ബോഡിക്ക് കുറച്ചുകൂടി ഫ്ലെക്സിബിലിറ്റി കിട്ടും. ഓക്കെ, കുറച്ച് നേരം തേർട്ടി സെക്കൻഡ്സ് ഒക്കെ ചെയ്യുക. രണ്ട് കാലും കൂട്ടി ഇങ്ങനെ പിടിച്ചേക്കുക കേട്ടോ. പീരിയഡ് റെഗുലാരിറ്റി ഉള്ളവർക്കൊക്കെ മാറി കിട്ടുന്നതിനൊക്കെ ഈ ഓരോ പോസ്ചേഴ്സും നല്ലപോലെ സഹായിക്കും. ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഇരുപത്തഞ്ച് ചെയ്യാം. ഓക്കെ, വീണ്ടും കാലിങ്ങനെ കൂട്ടി പിടിക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four and five. That's it. Relax. ഏഴാമത്തെയോ എട്ടാമത്തെയോ എക്സസൈസാണ് അടുത്തത് നമ്മൾ ചെയ്യുന്നത്. അടുത്തതും കുറച്ച് ഡിഫിക്കൽട്ടാണ്. അരയുടെ ഭാഗത്തിന് നല്ല പ്രഷർ കൊടുത്തുകൊണ്ടാണ്. അഥവാ അരയുടെ ഭാഗത്തിന് പ്രഷർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അരയുടെ ആ ഭാഗത്ത് കൈ വെച്ചുകൊണ്ടും ഇത് ചെയ്യാം. കൈ ബാക്കിലോട്ട് വെക്കണം എന്നില്ല, കൈ അരയുടെ ഭാഗത്ത് വെച്ചുകൊണ്ടൊരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് വെച്ചുകൊണ്ടും ഈ ഒരു എക്സസൈസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെയ്യാം ഈ ഒരു എക്സസൈസ്. കാല് നല്ല പോലെ നീട്ടി ഇങ്ങനെ രണ്ട് കാലും ക്രോസ് ചെയ്താൽ മതി. One two three Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്ത വർക്കൗട്ട് സെറ്റ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരു ക്ലോത്ത് മടക്കി അരയുടെ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ? ആ അരയുടെ ഭാഗത്ത് ഇതുപോലെ എന്തെങ്കിലും ഒരു ക്ലോത്ത് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പ്രഷർ കൊടുക്കുമ്പോൾ നമുക്ക് വേദനിക്കില്ല. ആ അര അരയുടെ ഭാഗത്ത് ഭയങ്കര ഒരു കഴപ്പ് പോലെ തോന്നില്ല. ഓക്കെ, സോ അത് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരു ബാത്ത് ടവൽ മടക്കി വെച്ചാലും മതി. ഇനി നമുക്ക് ഈ വർക്കൗട്ട് ചെയ്യാം. യെസ്, രണ്ട് കാലും മേലോട്ട് ഇങ്ങനെ കൊണ്ടുവന്നേക്കുക. എന്നിട്ട് ഒരു കാല് താഴ്ത്തുമ്പോൾ ഒരു കാല് അവിടെ തന്നെ നിൽക്കട്ടെ. ശരി, one, two, three, four, five, six, seven, <clears throat> sorry, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five.
Thirty six, thirty seven, thirty eight. ഇതൊരു സൂപ്പർ വർക്കൗട്ടാണ്. Thirty nine, forty, forty one, forty two, forty three. ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ടിട്ട് ചെയ്യുമ്പോൾ ഇത് ഈസി ആയിട്ട് ചെയ്യാം. Forty four, forty five, forty six, come on, forty seven, forty eight, forty nine, fifty. Slowly മാത്രം ബോഡി നോർമൽ പോസ്ചറിലോട്ട് വരിക, എന്നിട്ട് റിലാക്സ് ചെയ്യുക കേട്ടോ. അടുത്ത എക്സസൈസും ബാക്ക് സപ്പോർട്ടോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ആക്ഷൻ കൊടുക്കുമ്പോൾ ചിലപ്പോൾ കാൽപാദം വരെ കൈ വരില്ല. ഒന്ന് രണ്ട് മൂന്നൊക്കെ ആകുമ്പോഴേക്കും കാൽപാദം ടച്ച് ചെയ്യണം കേട്ടോ. ഓക്കെ, ചെയ്യാം. One, two, three, forcefully, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, come on, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, come on, ten, nine, eight, seven, six, five, four, three, two and one. ഞാൻ തല കുറച്ച് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. നിങ്ങളങ്ങനെ തല ഉയർത്തിപ്പിടിക്കണം എന്നില്ല, നിലത്ത് വെച്ചുകൊണ്ട് ചെയ്താലും ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള എല്ലാ ലോവർ ബെല്ലി എക്സസൈസും ഇതിൽ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അത്ര കിടുക്കാച്ചി സെറ്റാണ്. എക്സസൈസ് ചെയ്യുമ്പോൾ ബാക്കിൽ ക്ലോത്ത് ഒന്നും വെച്ചേക്കരുത്, കൈയിൻ്റെ സപ്പോർട്ട് കൊടുക്കുക. കൈ എങ്ങനെയാണോ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക അങ്ങനെ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ one, two, three, four, five, six, seven, eight, nine, ten, Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. Relax ചെയ്യുക, നല്ലപോലെ റിലാക്സ് ചെയ്യുക. ശവാസനയിൽ കിടന്നുകൊണ്ട് റിലാക്സ് ചെയ്യുക. നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇതിനുശേഷം ബാലാസനയിൽ കിടന്ന് റിലാക്സ് ചെയ്യുക. ഇതിന് ശേഷം ഒരു സ്ട്രെച്ചിങ് ചെയ്യാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ചെയ്യുക. അത്യാവശ്യം ബാക്കിന് നല്ല പ്രഷർ കൊടുത്തുകൊണ്ട് ചെയ്ത എക്സസൈസാണ്. സൂപ്പർബ് എക്സസൈസാണ്. കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ലോവോ ബെല്ലി കുറച്ചെടുക്കാൻ സാധിക്കും. ദിവസേന ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാം. ഓക്കെ, റെഡിയാണല്ലോ? നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് ചെയ്യുമല്ലോ. വൺ റിപ്പീറ്റേഷൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതിന് മുൻപ് പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. ഇൻസ്റ്റഗ്രാം I D ഇവിടെ കൊടുക്കുന്നതായിരിക്കും. ഇൻസ്ട്രക്ഷൻസൊക്കെ കിട്ടി ഡയറ്റൊക്കെ ദിവസേന ചേഞ്ച് ചെയ്തുകൊണ്ട് നല്ല കിടുക്കാച്ചി ക്ലാസ്സാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. വർക്കൗട്ട് ചെയ്യാതെ ഡയറ്റ് മാത്രം ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കട്ടെ എന്നും ഡയറ്റ് ചെയ്യാ ചെയ്യാതെ ഞാൻ വർക്കൗട്ട് ചെയ്തുകൊണ്ട് മാത്രം വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുമോ എന്നും ചോദിക്കുന്നവരുണ്ട്. വർക്കൗട്ടും ഡയറ്റും ഒന്നിച്ച് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള ബോഡി ഷേപ്പോട് കൂടി വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. Thank you. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye.